Oil palm India ലിമിറ്റഡിലേക്കുള്ള field assistant പലരും സ്ട്രോങ് ആയിട്ട് പഠിച്ചു തുടങ്ങിയിട്ടില്ല, പേടിക്കണ്ട. പുതിയ ക്രാഷ് കോഴ്സ് ആരംഭിക്കാൻ പോവുകയാണ് മാർച്ച് 5-ാം തീയതി മുതൽ, മാർച്ച് 5 ബുധനാഴ്ച മുതൽ. സിലബസ് ഉണ്ട് നമ്മുടെ കയ്യിൽ, പരീക്ഷാ തീയതിയുണ്ട്, മെയ് 31 10 മൊഡ്യൂളടങ്ങുന്ന സിലബസ് ഉണ്ട്. ഈ സിലബസ് നമ്മൾ പൂർത്തീകരിക്കും. ആദ്യം നിങ്ങൾക്ക് വീക്ക്ലി സ്റ്റഡി പ്ലാൻ ആയിരിക്കും. പിന്നീട് ഓരോ മൊഡ്യൂൾ വൈസ് എക്സാം ഉണ്ടാകും, മോഡൽ എക്സാം ഉണ്ടാകും, മോക്ക് എക്സാം ഉണ്ടാകും. ചുരുക്കി പറഞ്ഞ് നിങ്ങൾക്ക് വിജയിക്കാൻ ആവശ്യമായ എല്ലാ കാര്യങ്ങളും ഉണ്ടാകും. ഇനിയും നിങ്ങൾ പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ മാർച്ച് 5 ബുധനാഴ്ച നമ്മുടെ ക്രാഷ് കോഴ്സ് ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. ഫീസ് നമ്മൾ കുറച്ചിരിക്കുന്നു, പകുതി ഫീസ് ആക്കിയിരിക്കുന്നു, വെറും 3000 രൂപ മാത്രമേ ഉള്ളൂ. ഈ 3000 രൂപ അടച്ച് എല്ലാവർക്കും മാസ്റ്റർ കീ അക്കാദമി ജോയിൻ ചെയ്യാം. KERALA PSC ചരിത്രത്തിൽ ഏറ്റവും കുറഞ്ഞ കാലയളവിൽ ഏറ്റവും കൂടുതൽ ഒന്നാം റാങ്ക് നേടിയ സ്ഥാപനം. ഇപ്പോൾ ഇതാ സാനിറ്ററി കെമിസ്റ്റ് ഒന്നാം റാങ്ക് വാങ്ങിച്ചു, ഡയറി PHARMACIST പരീക്ഷ ഒന്നാം റാങ്ക് വാങ്ങിച്ചു. നിങ്ങൾക്ക് വിശ്വസിച്ച് കോൺഫിഡൻ്റ് ആയിട്ട് ജോയിൻ ചെയ്യാം മാസ്റ്റർ കീ അക്കാദമിയിൽ. ഫീൽഡ് അസിസ്റ്റന്റ് 8 ഒഴിവുണ്ട്, ഒഴിവില്ലെന്ന കാര്യത്തിൽ പേടിക്കണ്ട, 8 ഒഴിവുണ്ട്. ആത്മാർത്ഥമായി പഠിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഒരു ജോലി കിട്ടും. ഒന്ന് ശ്രമിച്ചു നോക്ക്, ഞങ്ങൾ കൂടെയുണ്ട്. ഞങ്ങൾ ആത്മാർത്ഥമായി കൂടെ നിൽക്കുകയാണ്. മാക്സിമം വേഗത്തിൽ സിലബസ് കംപ്ലീറ്റ് ചെയ്യും, എക്സാംസ് ഇടും, നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും കണ്ടക്ട് ചെയ്യും. ക്രാഷ് കോഴ്സ് 5-ാം തീയതി ആരംഭിക്കുന്നു. 3000 രൂപ മാത്രമേ ഉള്ളൂ. ഒന്നാം റാങ്ക് മേടിച്ച സ്ഥാപനത്തിൽ 8 പരീക്ഷകൾ ഒന്നാം റാങ്ക് മേടിച്ച സ്ഥാപനത്തിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം, പഠനം ആരംഭിക്കാം. Thank you.